കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
Asia Live TV-യിലെ ഫെങ്ഷു പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഇപ്പം നമ്മുടെ പ്രോഗ്രാമൊക്കെ കണ്ടിട്ട് ഒത്തിരി ആൾക്കാർ വിളിക്കുന്നുണ്ട്. അതിൽ ഒരു പിന്നെ മാഡം വിളിച്ചിട്ട് ചോദിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സാറേ വടക്ക് ദർശനമുള്ള ഒരു വീട്ടിൽ നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം? അപ്പോൾ ഞാൻ ഒത്തിരി നാളുകൊണ്ട് സാറിൻ്റെ പ്രോഗ്രാം കാണുന്നുണ്ട്, അപ്പോൾ അതെനിക്കൊന്ന് പറഞ്ഞു തരണേ, അത് മറ്റുള്ളവർക്കും അത് പ്രയോജനമായിരിക്കും. അപ്പോൾ വടക്ക് ദർശനമുള്ള വീട്ടിൽ നമുക്ക് എവിടെ ടോയ്ലറ്റ് വരാം, എവിടെ കിച്ചൺ വരാം, എവിടെ പ്രധാന ഡോറ് വരാം, ഗേറ്റ് എവിടെ വരാം, കിണർ എവിടെ വരാം, അങ്ങനെയുള്ള കാര്യങ്ങളാണ് അവർ ചോദിക്കുന്നത്. അപ്പോൾ ഞാൻ ഒരുപക്ഷെ എനിക്കൊന്ന് മുമ്പ് ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു, എന്നാലും ഞാൻ നിങ്ങൾക്ക് ഒന്നും കൂടി ഞാനത് അതിനെപ്പറ്റി പറഞ്ഞുതരാം. നമ്മൾ വീട് വയ്ക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ആദ്യത്തെ കാര്യമെന്ന് പറയുന്നത് വീട് സ്ക്വയർ ആയിരിക്കുക എന്നുള്ളതാണ്. സ്ക്വയർ ആയിരിക്കുക, സ്ക്വയറാണ് ഏറ്റവും നല്ലത്. ഇനി നമുക്ക് ഇത് നോർത്ത് സൈഡ്, ഇത് സൗത്ത് സൈഡ്, ഇത് വന്നിട്ട് വെസ്റ്റ്, ഇത് ഈസ്റ്റ്. അപ്പോൾ നാല് ദിക്കുകളായി. ഇനി ഇത് ഈ ഭാഗത്താണ് ഇവരുടെ റോഡ്, അതായത് വടക്ക് വശം നോർത്ത് ഭാഗത്താണ് റോഡ് നിൽക്കുന്നത്. വടക്കോട്ട് നോക്കിയുള്ള ദർശനമുള്ള വീടാണ്, വടക്കോട്ടാണ് ഈ വീടിൻ്റെ ഫേസിങ്. അപ്പം ഈ വടക്കും കിഴക്കും കൂടിച്ചേരുന്ന കോർണർ നോർത്ത് ഈസ്റ്റ് ആണ്. ഇവിടെ ഈശാന കോണെന്ന് പറയും, ഈശാന കോൺ. അടുത്തത് നോർത്തും വെസ്റ്റും കൂടെ കൂടിച്ചേരുന്ന ഇത് നോർത്ത് വെസ്റ്റ് കോർണർ, അതായത് വായു കോൺ. അടുത്തത് സൗത്തും വെസ്റ്റും കൂടിച്ചേരുന്ന കോർണർ സൗത്ത് വെസ്റ്റ് കോർണർ, നമ്മുടെ ഇതിൽ കന്നിമൂല. സൗത്തും ഈസ്റ്റും കൂടിച്ചേരുന്ന കോർണർ അഗ്നികോണ്. ഇങ്ങനെയാണ് 8 ദിക്കുകൾ. അപ്പം ഈ 8 ദിക്കുകൾക്കും അതിൻ്റേതായിട്ടുള്ള പ്രാധാന്യമുണ്ട്. ഓരോ ദിക്കുകളിലും ഓരോ ഈശ്വരന്മാരുണ്ടെന്നുള്ളതാണ് സങ്കല്പം. അതിൽ ഏറ്റവും പ്രാധാന്യമുള്ള ദിക്കുകളെന്ന് പറയുമ്പം വടക്ക് കിഴക്ക് ഈശാന കോണ് ഏറ്റവും പ്രാധാന്യമുണ്ട്. ഇവിടെ തെക്ക് പടിഞ്ഞാറ്, ഇവിടെ ഈശ്വരനല്ല, ഇവിടെ പിശാചാണ് ഇരിക്കുന്നതെന്നാണ് പറയുന്നത്. നിരൃതി കോൺ, അവിടെ പിശാചിരിക്കുന്നതാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ വടക്ക് ദർശനമുള്ളൊരു വീടിനെ പറ്റിയാണ് സംസാരിച്ച് തുടങ്ങിയത്. അപ്പോൾ ഇത് ആദ്യം നമ്മൾ വീട് സ്ക്വയർ ആക്കി എടുത്തു. ഇനി നമുക്കൊരു മാസ്റ്റർ ബെഡ്റൂം വേണം. അത് കന്നിമൂല ഭാഗത്ത് ചെയ്യാം. ഇപ്പം എങ്ങോട്ട് ദർശനമുള്ള വീടാണെങ്കിലും കന്നിമൂല ഭാഗത്ത് മാസ്റ്റർ ബെഡ്റൂം വളരെ ഉത്തമമാണ്. Master bedroom okay. അത് കഴിഞ്ഞിട്ട് നമുക്ക് കിച്ചൺ വേണം. കിച്ചൺ അഗ്നികോണാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ള സ്ഥാനം.
ചിലർ ഈശാന കോണ് ചെയ്യുന്നുണ്ട്. കേരളത്തിലൊരു 90% വീട് എനിക്ക് തോന്നുന്നത് ഈശാന കോണിലാണ് കിച്ചൺ ചെയ്തിരിക്കുന്നതാണ്. പക്ഷേ കുറച്ചും കൂടെ പ്രോസ്പെരിറ്റി ഉള്ളത് സൗത്ത് ഈസ്റ്റിലാണ്. ചിലർ ചോദിക്കുന്നുണ്ട് സൗത്ത് ഈസ്റ്റിൽ ഭഗവാനുള്ള നിവേദ്യമല്ലേ ചെയ്യേണ്ടത്, അവിടെ അടുക്കള പാടുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. പക്ഷേ ഞാൻ മറ്റുള്ള വീടുകളിൽ ശ്രദ്ധിക്കുമ്പോൾ സൗത്ത് ഈസ്റ്റിൽ കിച്ചണുള്ള വീടുകൾക്ക് പിന്നെ പ്രോഗ്രസ് കൂടുതലുള്ളതായിട്ട് കണ്ടിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ സൗത്ത് ഈസ്റ്റിൽ നമുക്ക് കിച്ചൺ കൊടുക്കാം. അപ്പം south east kitchen, south west master bedroom ഇങ്ങനെയായി. ഇവിടെ നമുക്ക് വേണമെങ്കിൽ ഒരു ഡൈനിങ് ഹാൾ കൊടുക്കാം. അതൊക്കെ നിങ്ങളുടെ സൗകര്യമാണ്. ഇത് രണ്ടും ഉറപ്പായിട്ടും ചെയ്യണം. ഇനി ഇതിൽ ഒരു ലിവിങ് റൂം വേണം, പ്രധാന ഡോറ് വേണം. അപ്പോൾ നമുക്ക് ഇവിടെ ഈ ഭാഗത്ത് ഒരു ബെഡ്റൂമും കൂടെ കൊടുക്കാം. ഇനി ഈ വടക്ക് കിഴക്ക് ഭാഗം, വടക്ക് കിഴക്ക് ഭാഗത്ത് നിന്ന് ഇവിടെ നിന്ന് ഒരടിയോ രണ്ടടിയോ വിട്ടിട്ട് ഈ ഭാഗത്ത് മെയിൻ ഡോറ് കൊടുക്കുന്നതാണ് നല്ലത്. ഇത് നമ്മുടെ വാസ്തുപ്രകാരമുള്ളൊരു പ്ലാനാണ്. ഫെങ്ഷുയി പ്രകാരം ചിലപ്പം ഈ ഡോറ് ഞാൻ ഇവിടെ വെക്കാൻ പറയും. അത് വീടിൻ്റെ ഫ്ലൈങ് സ്റ്റാർ മനസ്സിലാക്കിയിട്ടാണ് പറയുന്നത്. കോമൺ ആയിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ഭാഗത്ത് കൊള്ളാം. എന്തുകൊണ്ടാണ് ഈ ഭാഗത്ത് മെയിൻ ഡോർ കൊടുക്കാൻ പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എല്ലാ വീട്ടിലും ഒരു വാസ്തുപുരുഷനുണ്ട്. ഇദ്ദേഹത്തിൻ്റെ പാദങ്ങൾ കന്നിമൂലയിലും ശിരസ് ഈശാന കോണിലും. അപ്പോൾ ഈശാന കോണിൽ ശിരസ് ഇരിക്കുമ്പോൾ ഈ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള ഊർജ്ജങ്ങളെല്ലാം എടുക്കാനുള്ളൊരു ഏരിയ നോർത്ത് ഈസ്റ്റ് ആണ്. നോർത്ത് ഈസ്റ്റ് ഭാഗത്ത് കൂടുതൽ ജനലുകളും വാതിലുകളും വരുന്നത് വളരെ ഉത്തമമാണ്. അപ്പം ഈ ഭാഗത്ത് പ്രധാന ഇതെടുക്കാം. ഇനി അവർ ചോദിച്ച മറ്റൊരു മാഡം വിളിച്ചെന്ന് പറഞ്ഞില്ലേ, അവർ ചോദിച്ച മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഗേറ്റ് എവിടെ വരാന്നുള്ളതാണ് അവർ ചോദിച്ചാക്കുന്നത്. ഇതിൻ്റെ ഗേറ്റ് എവിടെ വരാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ ഏറ്റവും വടക്കോട്ട് ദർശനമുള്ള വീടാണ്. ഇതിൽ ഏറ്റവും ഉത്തമമായിട്ടുള്ള സ്ഥലം എന്ന് പറയുന്നത് വടക്ക് കിഴക്ക് ഭാഗത്ത് ഗേറ്റ് കൊടുക്കുന്നതാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ള സ്ഥലം. വടക്ക് കിഴക്ക് ഭാഗത്ത് ഗേറ്റ് കൊടുക്കുക. ഇനി ഇപ്പം നമുക്കിതിനകത്ത് ഒരു പിന്നെ ടോയ്ലറ്റ് വേണം. ടോയ്ലറ്റ് എവിടെ കൊടുക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഭാഗത്ത് ടോയ്ലറ്റ് കൊടുക്കാം. ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീടിൻ്റെ ബ്രഹ്മസൂത്രം കടന്നു പോകുന്നത് ഒഴിവാക്കി ടോയ്ലറ്റ് വെക്കാൻ ശ്രദ്ധിച്ചാൽ നന്നായിരിക്കും. ആ ഭാഗത്തിൽ ടോയ്ലറ്റ് കൊടുക്കാം. ഇപ്പം ചില വീടുകളിൽ നമ്മളിപ്പോൾ ചെയ്യുന്നുണ്ട്, ഈ രണ്ട് ഭാഗത്തും ഇങ്ങനെ ടോയ്ലറ്റ് കൊടുത്തിട്ട് ഇത് രണ്ടും അറ്റാച്ച്ഡ് ആയിട്ട് എടുക്കാം. എന്നിട്ട് ഇതിൻ്റെ രണ്ടിൻ്റെ കൂടെ ഇടയ്ക്ക് ഒരടിയോ രണ്ടടിയോ ചെറിയൊരു ഗ്യാപ്പ് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ ഒരു ജനലും കൂടെ വെച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ നിന്നുള്ള ഇത് നേരെ അതിലേ പോകുന്നുണ്ട്. ഈ അടുത്ത സമയത്ത് ഒരു മാഡം വിളിച്ചിട്ട് ചോദിച്ചു, പ്രധാന വാതിലിൻ്റെ ഓപ്പോസിറ്റ് കൂടെയല്ലേ ബ്രഹ്മസൂത്രം കടന്നു പോകുന്നത്? അങ്ങനെയല്ല, വീടിൻ്റെ സെൻട്രൽ ഭാഗത്ത് നിന്നിട്ടാണ് ബ്രഹ്മസൂത്രം കടന്നു പോകുന്നത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ സെൻട്രൽ ഭാഗത്ത് ഡോർ വരേണ്ട അത്യാവശ്യമല്ലേ എന്ന് ചോദിക്കുന്നു. അവിടെ ഡോർ ഇല്ലെങ്കിലും ജനലുകൾ വെച്ചിട്ട് കറക്റ്റ് ചെയ്താലും മതിയാവും. അപ്പം വടക്ക് ദർശനമുള്ളൊരു വീടിൻ്റെ കാര്യമാണ് ഞാൻ ഈ പറഞ്ഞത്. ഇപ്പം അവർക്ക് അത്യാവശ്യം വേണ്ടുന്ന കാര്യങ്ങൾ ഇതിൽ നിന്ന് കിട്ടിക്കാണുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അഗ്നികോണിൽ അടുക്കള, കന്നിമൂലയിൽ മാസ്റ്റർ ബെഡ്റൂം, വായുകോണിൽ വേണമെങ്കിൽ ഒരു ബെഡ്റൂം കൊടുക്കാം, പിന്നെ അതിലെ ടോയ്ലറ്റ് പടിഞ്ഞാറ് ഭാഗത്ത് കൊടുക്കാം. ബ്രഹ്മസൂത്രം അതിനകത്ത് കയറാതെ കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് നോർത്ത് ഈസ്റ്റ് ഭാഗത്ത് വീടിൻ്റെ പ്രധാന ഡോറ് കൊടുക്കാം. അതുപോലെ പ്രധാന പിന്നെ ഗേറ്റ് ഈശാന കോണിലും കൊടുക്കാം. ഇനി ഇതിനകത്ത് രണ്ട് കാര്യങ്ങളും കൂടെ പറയാം. കിണർ ഈ നോർത്ത് ഈസ്റ്റിലാണ് ഏറ്റവും നല്ലത്. പക്ഷേ ഇതിൻ്റെ വീടിൻ്റെ സൈസ് അനുസരിച്ചിട്ട് ഇവർക്ക് ഈ ഭാഗത്തായിട്ട് കിണർ പിന്നെ ഇത് കൊടുക്കാൻ പറ്റുമെങ്കിൽ നല്ലതായിരിക്കും. അല്ലെങ്കിൽ ഈസ്റ്റിൽ കൊടുക്കാം, കിണർ ഈസ്റ്റിൽ കൊടുക്കാം. ഇനി septic tank north west ഭാഗത്ത് ചെയ്യാം. നമ്മുടെ വാസ്തുവിൽ നോർത്ത് വെസ്റ്റ് ഭാഗത്ത് സെപ്റ്റിക് ടാങ്ക് ചെയ്യാമെന്ന് പറയുന്നുണ്ട്. നോർത്ത് വെസ്റ്റ് ഭാഗത്ത് ചെയ്യാം. ഇപ്പോൾ ഇതൊരു വടക്കോട്ട് ദർശനമായിട്ടുള്ള വീടിൻ്റെ അത്യാവശ്യമാണെന്ന എല്ലാ കാര്യങ്ങളും മനസ്സിലായി പിന്നെ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള വടക്കോട്ട് ദർശനമുള്ള വീടുകൾ ഈ കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുക. ശ്രദ്ധിച്ചിട്ട് നിങ്ങൾ അതനുസരിച്ച് മുന്നോട്ട് നീങ്ങുക. സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.